പേര്. ദീപു, ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
അല്ല, ഈ റോഡ് എല്ലാ ലോഡ് ടെസ്റ്റും മറ്റുള്ള എല്ലാ ടെസ്റ്റുകളും പാസ്സായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തതല്ലല്ലോ. അത് പണി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന, പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു റോഡിലാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ആ റോഡ്
അല്ല, അതാണിപ്പോ നമുക്കൊരു ആശ്വാസം. ഇനിയിപ്പോ ഇതിപ്പോ ഗതാഗതത്തിന് വളരെ പെട്ടെന്ന് തുറന്നു കൊടുക്കേണ്ടതായിരുന്നു. തുറന്നു കൊടുത്തിരുന്നെങ്കിൽ എന്താവുമായിരുന്നു സ്ഥിതി? വാഹനങ്ങളൊക്കെ നിരന്തരം പോകുമ്പോ ഒരു അപകടം ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിലോ?
ഈ ഒരു റോഡ് ദേശീയപാത ഏതെങ്കിലും ഒരു സമയത്ത് മനോരമ ന്യൂസോ മറ്റു മാധ്യമങ്ങളോ സർക്കാരിന്റെ ഒരു നേട്ടമാണെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു കാലത്തും പറയാതെ ഇപ്പൊ ഇത് വന്നപ്പം പിന്നെ സർക്കാരിന്റെ, കേരള സർക്കാരിന്റെ മാത്രമാണെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾ പറയൂ, അത് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. കാരണം എന്താ വെച്ചാൽ നാളെ നിങ്ങൾ തന്നെ മനോരമ ന്യൂസിന്റെ പിന്നെ വണ്ടി തന്നെ അതിന്റെ മേളിൽ കൂടെ പാഞ്ഞു പോകുമ്പോൾ ഇത് സർക്കാരിന്റെ, കേരള സർക്കാരിന്റെ മാത്രമാണെന്ന് ഇപ്പോൾ നിങ്ങൾ പറയുന്നത് പോലെ പറയണം. അപ്പൊ അത് ആ സമയത്ത് നിങ്ങൾ ഇത് തന്നെ പറയണം. മാത്രമല്ല, ഇത് ഇ പി സി
ഇല്ല, ഒരിക്കലും നമ്മൾ സർക്കാരിന്റെ മാത്രമാണെന്ന് പറഞ്ഞിട്ടില്ല ദീപു. ദീപുവിന്റെ അറിവിലേക്കായിട്ട് പറയുകയാണ്, ഈ ദേശീയപാത നിർമ്മിക്കുന്ന ദേശീയപാത അതോറിറ്റി ആണെന്നും അതിന് കരാറുകാരുണ്ടെന്നും അത് കൃത്യമായിട്ട് എൻ എച്ച് ഐയുടെ മേൽനോട്ടത്തിൽ നടക്കുന്നതാണെന്നും ഒക്കെ നമുക്കറിയാമല്ലോ. പക്ഷേ പൊതുമരാമത്ത് മന്ത്രി കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വളരെ കൃത്യമായിട്ട് ഇതിന്റെ അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്, രണ്ടാഴ്ച കൂടുമ്പോൾ വിലയിരുത്തുന്നുണ്ട്. ഞങ്ങളും എൻ എച്ച് ഐയും ഒരു ടീമായിട്ട് പ്രവർത്തിക്കുകയാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ടാണ് വിലയിരുത്തുന്നത് തുടങ്ങി വളരെ ഉറപ്പുകൾ ജനങ്ങൾക്ക് നൽകിയിരുന്നു. ആ ഉറപ്പുകൾ നൽകിയ സ്ഥിതിക്ക്, ആ ക്രെഡിറ്റ് നമുക്ക് എടുക്കുന്ന സ്ഥിതിക്ക് പാളിച്ചകൾ കൂടി ഉത്തരവാദിത്വം എടുക്കണ്ടേ?
കേരളത്തിന്റെ കേരളത്തിന്റെ ഈ നോക്കുന്നുണ്ടെന്ന് മന്ത്രി പറയുന്നത് മന്ത്രിക്കുള്ള ഡ്യൂട്ടിയാണ്. അതല്ലാതെ ഇതിന്റെ ഡിസൈനിലോ കൺസ്ട്രക്ഷനിലോ അല്ലെങ്കിൽ പിന്നെ പിന്നെ എഞ്ചിനീയറിംഗിലോ ഒന്നും കേരളത്തിന് പങ്കില്ല. അത് അവരാണ് ചെയ്യുന്നത്. അതായത് അസോസിയേറ്റഡ് വർക്ക്സ്, ഈ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേരള ഡിപ്പാർട്ട്മെന്റിന്റെ വർക്ക്സുകൾ, അതുപോലെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. സ്ഥലം ഏറ്റെടുപ്പ്, ഈ കാര്യങ്ങൾ. എന്നിട്ട് കേരളം ഇതിന്റെ പ്ലാനിംഗ് ഉണ്ടാവും, ഈ ഫോർകാസ്റ്റ് ഉണ്ടാവും, എപ്പോ എങ്ങനെ തീരണം, എപ്പോ തീരണം. അതൊരു മീറ്റിംഗ് വെക്കുമ്പോൾ കേരളത്തിന്റെ ഭാഗമായി നിന്ന് കേരളം നോക്കും. ആ കേരളം കൃത്യമായി നോക്കുന്നതിന്റെ ഇടയിൽ ഇവിടെ റോഡ് പണി ഇതാകുന്നതിന് മുമ്പ് വെള്ളം താഴ്ന്ന ആ ടൈലിൽ കൂടെ ഒരു വെള്ളം പോയിട്ടില്ല, താഴെ തള്ളിയാണ് ഇതുണ്ടായിരിക്കുന്നത്. ഇത് പണി, ഇത് പൂർണ്ണം ഔട്ട് ടു ഔട്ട് ആ കൺസ്ട്രക്ഷൻ കമ്പനിക്കുള്ള ഉത്തരവാദിത്തമാണ്. അവരത് തീർക്കുമ്പോൾ ഇതുവഴി ഓടുമ്പോ മനോരമ ന്യൂസ് അന്നും പറയും ഗഡ്കരിയുടെ റോഡാണ്. അതായത് ആര് പറഞ്ഞതുപോലെ നമ്മുടെ പിന്നെ കുഞ്ഞാലിക്കുട്ടി നിയമസഭയെ പറഞ്ഞതുപോലെ ഇത് ഗഡ്കരിയുടെ റോഡാണ് എന്ന് അന്ന് പറയും. പക്ഷെ ഇപ്പോഴാണ് നിങ്ങൾക്ക് മുഹമ്മദ് റിയാസിനെ ഓർമ്മ വന്നത്, ഗഡ്കരിയെ മറന്നുപോയത്. നിങ്ങൾ പറഞ്ഞോളൂ, ഞങ്ങൾ ഇത് നിങ്ങൾ ഈ സർക്കാരിനെ, കേരള സർക്കാരിനെ കുറ്റപ്പെടുത്തണം. കാരണം കുറ്റപ്പെടുത്തുമ്പോ നാളെ നിങ്ങൾ ഈ റോഡിൽ കൂടെ നല്ലോണം ഓടിച്ചിങ്ങനെ പോകുമ്പോ അന്ന് നിങ്ങൾ ഈ കുറ്റപ്പെടുത്തിയത് ഞങ്ങൾ പറയാം. അപ്പൊ നിങ്ങൾ അതിന് മറുപടി പറഞ്ഞാൽ മതി.
വളരെ നന്ദി ദീപു. എന്തായാലും ഞങ്ങളും അങ്ങനെ കാത്തിരിക്കുകയാണ്. ഈ പ്രശ്നമൊക്കെ പരിഹരിച്ച് ആ റോഡിന് മുകളിൽ കൂടി പോകാൻ വളരെ വേഗത്തിൽ ഞങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും, മലപ്പുറം ജില്ലയിലുള്ളവർക്കും നമ്മുടെ ദേശീയപാതകൾ വളരെ സുഗമമായിട്ട് ഉപയോഗിക്കാൻ കഴിയണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. ഒരു കാര്യം കൂടി, നമ്മളിതിൽ സംസ്ഥാന സർക്കാരിനെ മാത്രമായിട്ട് കുറ്റപ്പെടുത്തുന്നില്ല. ആകെ നമ്മൾ പറയുന്നത് ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ കാണിച്ച ഇച്ഛാശക്തി എന്നാണ് പൊതുമരാമത്ത് മന്ത്രി ഉപയോഗിച്ച വാക്ക്. ആ വാക്ക് അത് പാളിച്ച ഉണ്ടാകുമ്പോൾ എൻ എച്ച് ഐയെ കുറ്റപ്പെടുത്തുന്ന കാര്യത്തിലെങ്കിലും വേണം എന്നുള്ളതാണ്. ഇത് നിർഭാഗ്യകരം എന്ന് ആണ് ഇപ്പോൾ പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞത്. പക്ഷേ അത് അത് അനാസ്ഥ എന്ന് കൃത്യമായിട്ട് പറയണം സംസ്ഥാന സർക്കാർ എന്നൊരു കാര്യം കൂടിയാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്.